ഹലോ, നമസ്കാരം. അപ്പോഴേ നമ്മളിന്ന് കുറേ കളർ കുഞ്ഞു കോഴികളെ കൊണ്ടുവന്നില്ലേ? അപ്പോൾ ആ കുഞ്ഞു കോഴികളാണ് കേട്ടോ ഇപ്പോൾ അത് ഇത്രയും വളർന്നവർ കണ്ടല്ലോ. ഇപ്പോൾ ഇത്രയും വളർന്ന് അടിപൊളിയായിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വളർന്ന് വന്നിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടവരൊക്കെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർ വിളിച്ചൊക്കെ ചോദിച്ചു നമ്മളെ ആ കുഞ്ഞു കോഴികൾ ഇപ്പോൾ എന്തായി എന്നുള്ളത്. കുഞ്ഞു കോഴികളൊന്നും നഷ്ടമായിട്ടില്ല. നമ്മൾ 20 എണ്ണം വാങ്ങിച്ചതിൽ 6 എണ്ണം ഇങ്ങനെ എന്തൊക്കെ പിടിച്ച് രണ്ടെണ്ണം ചത്തു. അല്ലാതെ വേറെ പ്രശ്നമില്ല. ബാക്കി 14 പേരും സേഫാണ്. 14 പേരും കണ്ടല്ലോ, 14 പേരും ജീവനോടെ ഉണ്ട്. 6 പേര് മാത്രമേ നമ്മളെ നഷ്ടമായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് വാങ്ങിച്ച നമ്മളെ കളർ കോഴികൾ. എന്താ അതിൻ്റെ കളറുകൾ എന്താ കളറൊക്കെ കുറേശ്ശെ കുറേശ്ശൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അതാണ് മഞ്ഞക്കോഴി, ചുവന്ന കോഴി, പച്ചക്കോഴി, എല്ലാവരും ഉണ്ട് കേട്ടോ. ഹായ് പറ, എല്ലാവരും ഹായ് പറഞ്ഞ്, എല്ലാവരും ഹായ് പറഞ്ഞ്. ഹായ് പറയാറൊന്നായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കളർ കോഴികൾ. അവരെല്ലാം ഈ പരുവായി ഇപ്പം നല്ല ആരോഗ്യവാന്മാരായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ച എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് വീഡിയോകൾ കാണുക, കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇല്ല ഉള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാനുള്ളവർ ലൈക്ക് ചെയ്യുക. എല്ലാം നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മാക്സിമം സഹായിക്കുക. ഓക്കെ, എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പം ഇതാണ് നമ്മുടെ കളർ കോഴികളായിട്ടല്ലോ. ഇതതിൻ്റെ അടുത്ത ഒരു കോഴി അടയിരുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടല്ലോ, തള്ളയും കുഞ്ഞുങ്ങളും ഇതായിരിക്കണം കേട്ടോ. കുഞ്ഞ് ഊട്ടി കുഞ്ഞാണോ അതിൻ്റെ അടിയിൽ ഇരിക്കുക. അടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാ മക്കളും എല്ലാം കൂടെ 7 പേരുണ്ട് കേട്ടോ. എവിടെ മക്കളുകൾ? ഒരു കോഴിക്ക് 3 കുഞ്ഞുങ്ങൾ. പിന്നെ അടുത്ത കോഴിക്ക് 7 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ചത്ത്, ഒരെണ്ണം കാക്കെടുത്തുണ്ട്. ഇപ്പോൾ ഇത് ആൾക്ക് ഒരു എൻ്റെ ചേട്ടന് വഴി നിന്ന് കിട്ടി, എൻ്റെ മൂത്ത ചേട്ടന് വഴി നിന്ന് കിട്ടിയാണ് ആ വെള്ളക്കുഞ്ഞ്. ബാക്കിയുള്ള കറുത്ത കുഞ്ഞുങ്ങളാണ്. അവരെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ പഴയ പോലെ നമ്മളെ താറാവുകൾ, കോഴികളെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്ന് സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇലയൊക്കെയാണ് ഇട്ടേക്കണത്. ഒന്നും വിചാരിക്കരുത്. സദ്യ ഉണ്ടായപ്പോൾ ഇവർക്ക് കഴിക്കാൻ വേണ്ടി വലിയ വിളി ഇട്ടൊക്കെയാണ്. ഇനി ഒത്തിരി പണിയുണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good bye. അമ്മയും കുഞ്ഞുങ്ങളും.